തീക്കൊള്ളികൾ കൊണ്ടാണ് പേപ്പട്ടികൾ കളിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. സിംഹം ഇരയെ പിടിച്ച് കുറച്ച് വിശ്രമിക്കാൻ ഇരിക്കുമ്പോൾ പേപ്പിടിച്ച കാട്ടുനായ്ക്കൾ ഓടിവരും. ഇരയെ തട്ടിക്കൊണ്ടുപോകാൻ വരുന്ന അവർക്ക് അറിയില്ല അവിടെയുള്ളത് രാജാവാണ് എന്നുള്ളത്. വല്ലാതെ കളിച്ചാൽ രാജാവ് കളി കാര്യമാക്കും, പിന്നെ നായ്ക്കളുടെ കാര്യം തീരുമാനമാകും. കാട്ടുനായ്ക്കളെ പോലെയാണ് നമ്മുടെ അയൽവാസികളായ ബംഗ്ലാദേശുകാർ എന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരു കാര്യവുമില്ലാതെ ഇന്ത്യയെ ചൊറിയുകയാണ് അവർ. 1971 പാകിസ്ഥാനെ വെട്ടിമുറിച്ച് ബംഗ്ലാദേശ് എന്ന രാജ്യമുണ്ടാക്കി കൊടുത്തത് ഇന്ത്യൻ ആർമിയാണെങ്കിൽ 2025 അതേ ബംഗ്ലാദേശ് ഇന്ത്യയോട് ചൊറിയാൻ വന്നാൽ എന്താകും അവസ്ഥ എന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ബംഗ്ലാദേശിലെ തെരുവുകളിൽ ഇപ്പോൾ നടക്കുന്നത് വെറുമൊരു കലാപമല്ല, അതൊരു യുദ്ധ പ്രഖ്യാപനമാണ്. ദീപു ചന്ദ്രദാസ് എന്ന പാവം ഹിന്ദു യുവാവിനെ നടു റോട്ടിലിട്ട് തല്ലിക്കൊന്ന് ഉടുതുണി ഉരിഞ്ഞ് മരത്തിൽ കെട്ടിത്തൂക്കി പച്ചയ്ക്ക് കത്തിച്ചു കളഞ്ഞു ആ പേപ്പട്ടികൾ. ഇതുപോലെയുള്ള ചെയ്തികൾ ചെയ്യുന്നവരെ മനുഷ്യരായി എനിക്ക് കണക്കാക്കാൻ സാധിക്കില്ല. അവരെ പേപ്പട്ടികൾ എന്നേ എനിക്ക് വിളിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് എന്ത് സംഭവിച്ചാലും വാ തുറക്കാത്ത, ഇതേവരെ വാ തുറക്കാതിരുന്ന UN വരെ ഹൊറിഫിക് അഥവാ ഭീകരമെന്നാണ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. കുറച്ചുനാൾ മുമ്പ് വരെ ഷെയ്ഖ് ഹസീനയുടെ പേരിൽ നടന്നിരുന്ന പോര് ഷെയ്ഖ് ഹസീനയെ പുറത്താക്കാൻ ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച തീപ്പൊരി വർഗീയ പ്രസംഗങ്ങൾ നടത്തിയ ഉസ്മാൻ ഹാദി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരാണ് ഉസ്മാൻ ഹാദി? ഇന്ത്യയിൽ നിന്ന് പോയ ഒരു അജ്ഞാതനാണ് ഹാദിയെ കൊന്നത് എന്ന് പറഞ്ഞ് അവർ അവിടെ ഇന്ത്യ വിരുദ്ധ കലാപം അഴിച്ചുവിടുമ്പോൾ, ബംഗ്ലാദേശ് അവിടെ ഇന്ത്യ വിരുദ്ധ കലാപം അഴിച്ചുവിടുമ്പോൾ ഇന്ത്യ ഇതിനൊരു എട്ടിന്റെ പണി കൊടുക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. ഉറങ്ങിക്കിടക്കുന്ന സിംഹത്തെയാണ് അവർ ഉണർത്തിയിരിക്കുന്നത്. ജൻസി പ്രൊട്ടസ്റ്റ് എന്ന പേരിൽ തുടങ്ങി ഇപ്പോൾ വർഗീയ ഭ്രാന്തായി മാറിയ ബംഗ്ലാദേശിലെ യഥാർത്ഥ അവസ്ഥയും മറ്റു മതത്തിൽപ്പെട്ട ആളുകൾക്കെതിരെ നടക്കുന്ന ക്രൂരതകളും ഒരു കാര്യവുമില്ലാതെ ഇന്ത്യയെ എന്തിനാണ് ഇതിൽ വലിച്ചിഴക്കുന്നതെന്നും അതുപോലെ ഇന്ത്യയുടെ ബസൂക്ക എന്താണ് ഇനി ചെയ്യാൻ പോകുന്നതെന്നുമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതുപോലെയുള്ള വീഡിയോകൾ കണ്ടിന്യൂസ് ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആ ഹൈപ്പ് ലൈക്ക് ഒന്ന് തന്നു കഴിഞ്ഞാൽ വലിയ ഉപകാരമാണ്. സംഭവം തുടങ്ങുന്നത് ഉസ്മാൻ ഹാദി എന്ന 32 വയസ്സുകാരന്റെ മരണത്തോടെയാണ്. മരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകുകയുള്ളൂ. പേയിളകിയ ഒരു പേപ്പട്ടിയെ വെടിവെച്ചിട്ടു എന്ന് വേണം പറയാൻ. ആരാണ് ഈ ഹാദി? ബംഗ്ലാദേശിലെ ജൻസി പിള്ളേരുടെ ഹീറോ. എന്നാൽ നമ്മൾ ഇന്ത്യക്കാർക്ക് അവനൊരു സീറോ ആണ്. ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കിയ ആ വലിയ പ്രക്ഷോഭത്തിന്റെ തലച്ചോറ് ഇയാളായിരുന്നു. 2026 ഫെബ്രുവരിയിൽ നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ ഒരു പാർട്ടിയുടെയും പിന്തുണയില്ലാതെ ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു ഇയാൾ. പക്ഷേ ഡിസംബർ 12-ന് ഇലക്ഷൻ പ്രചാരണത്തിനിടയിൽ ഹാദിക്ക് വെടിയേൽക്കുന്നു. സിംഗപ്പൂരിൽ കൊണ്ടുപോയിട്ടും അവനെ രക്ഷിക്കാനായില്ല. ഹാദി മരിച്ചു. ഈ വാർത്ത വന്നതും ബംഗ്ലാദേശ് കത്തിയെരിയുകയാണ്. പക്ഷേ പ്രശ്നം അതല്ല, ഹാദിയെ വെടിവെച്ചത് കരീം എന്നൊരാളാണെന്നും കൃത്യം നടത്തിയ ശേഷം ഇയാൾ ഇന്ത്യയിലേക്ക് കടന്നെന്നുമാണ് അവിടെയുള്ളവർ വിശ്വസിക്കുന്നത്. ഇന്ത്യയാണ് ഹാദിയെ കൊന്നതെന്ന് അവർ ഉറക്കെ കുരയ്ക്കുകയാണ്. ഇന്ത്യയിൽ എവിടെയോ കരീം ഒളിവിലുണ്ടെന്നും അവനെ വിട്ടുതരണമെന്നും പറഞ്ഞാണ് ഈ കോലാഹലങ്ങളെല്ലാം അല്ലെങ്കിൽ ഈ കലാപമെല്ലാം നടക്കുന്നത്. ഇന്ത്യ ഇതിനെ പുച്ഛിച്ച് തള്ളിയിട്ടുണ്ടെങ്കിലും അവിടുത്തെ ആൾക്കൂട്ടത്തിന് അതൊന്നും കേൾക്കേണ്ട കാര്യമില്ല.
ഈ രാഷ്ട്രീയ പകപോക്കലിന്റെ ഇടയിൽ ഏറ്റവും വലിയ ക്രൂരത അനുഭവിക്കുന്നത് അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ തന്നെയാണ്, പ്രത്യേകിച്ച് ഹിന്ദുക്കൾ. അതിന്റെ നേർസാക്ഷ്യമാണ് ധാക്കയ്ക്ക് അടുത്തുള്ള ദാലുക്കയിൽ നടന്ന ദീപു ചന്ദ്രദാസിന്റെ കൊലപാതകം. വെറും ഒരു വസ്ത്ര ഫാക്ടറി തൊഴിലാളി, വികലാംഗനായ അച്ഛനും കുടുംബവും അടങ്ങുന്ന പാവം മനുഷ്യൻ പ്രവാചക നിന്ദ നടത്തി എന്നൊരു കള്ളക്കഥ ആരോ പടച്ചുവിട്ടു. അത് കേട്ട പാതി കേൾക്കാത്ത പാതി പേളകിയ ആൾക്കൂട്ടം ഇയാളെ വളഞ്ഞു. ആ മനുഷ്യനെ തല്ലിച്ചതച്ച് നഗ്നനാക്കി നിലത്ത് കിടത്തി ഓരോ ആളുകളും അള്ളാഹു അക്ബർ വിളിച്ച് നെഞ്ചത്ത് ആഞ്ഞു ചവിട്ടി മരിച്ചിട്ട് പോലും കലി തീരാതെ ജീവനോടെ ഒരു മരത്തിൽ കെട്ടിത്തൂക്കി താഴെ നിന്ന് തീ കൊളുത്തുകയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. നമ്മൾ ആ വീഡിയോ കണ്ടതാണ്. തീ കൊളുത്തുക, പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയാണ്. പച്ചയായ ഒരു മനുഷ്യനെ തീ കൊളുത്തി കൊല്ലുകയാണ്. ആലോചിച്ച് നോക്കണം, 2025 ഇത് നടക്കുന്നത്. പോലീസ് അവിടെ വെറും നോക്കുകുത്തികളാകുകയാണ്. സ്വന്തം പൗരനെ സംരക്ഷിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ അതിന് കൂട്ടുനിൽക്കുന്ന ഒരു ഭരണകൂടമാണ് അവിടെയുള്ളത്. ഇത് കണ്ടിട്ടാണ് UN മനുഷ്യാവകാശ വിഭാഗം മേധാവി വാൾക്കർ ടർക്ക് അതിഭീകരമെന്ന് വിശേഷിപ്പിച്ചത്. ദേവുവിന്റെ മരണം മാത്രമല്ല പ്രശ്നം, ചിറ്റഗോങ്ങിലെ ചരിത്രപ്രസിദ്ധമായ ചന്ദ്രനാഥ് ക്ഷേത്രം ഉൾപ്പെടെ പല ഹൈന്ദവ ക്ഷേത്രങ്ങളും തകർക്കപ്പെടുകയാണ്. അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ ക്ഷേത്രങ്ങൾക്ക് മുന്നിൽ തടിച്ചുകൂടുന്നു, വിഗ്രഹങ്ങൾ അടിച്ച് തകർക്കുന്നു, ഹിന്ദുക്കളുടെ വീടുകളിൽ കയറി സ്ത്രീകളെ ഉപദ്രവിക്കുകയും സ്വർണവും പണവും കൊള്ളയടിക്കുകയും ചെയ്യുന്നു. 1971 യുദ്ധകാലത്ത് പാകിസ്ഥാൻ പട്ടാളം ചെയ്ത അതേ ക്രൂരതയാണ് ഇപ്പോൾ സ്വന്തം നാട്ടുകാർ അവിടെയുള്ള ന്യൂനപക്ഷങ്ങളോട് ചെയ്യുന്നത്. ഇന്ത്യയെ അനുകൂലിക്കുന്നു എന്ന് ആരോപിച്ച് ബംഗ്ലാദേശിലെ ഏറ്റവും വലിയ പത്രമായ ഡെയിലി സ്റ്റാറിന്റെ ഓഫീസ് പോലും അവർ കത്തിച്ചു കളഞ്ഞു. സത്യം പറയുന്നവരെയും ഇന്ത്യയെ സ്നേഹിക്കുന്നവരെയും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന അവസ്ഥയാണ്. ഇനി എന്തുകൊണ്ടാണ് ഉസ്മാൻ ഹാദിയയോട് ഇന്ത്യക്കാർക്ക് ഇത്ര കലിപ്പ് എന്ന് ചോദിച്ചാൽ, ഇയാൾ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ട്വിറ്ററിൽ പങ്കുവെച്ച ഒരു മാപ്പ് കണ്ടാൽ മതി. ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്നൊരു ഭൂപടം. നമ്മുടെ ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളായ അസം, മേഘാലയ, ത്രിപുര, മിസോറാം എന്നിവയും പശ്ചിമ ബംഗാളുമൊക്കെ ബംഗ്ലാദേശിന്റെ ഭാഗമായി കാണിക്കുന്ന ഒരു മാപ്പ്. ഇന്ത്യയെ വെട്ടിമുറിക്കണമെന്ന് ആഹ്വാനം ചെയ്ത നേതാവായിരുന്നു ഹാദി. ഷെയ്ഖ് ഹസീനയുടെ 15 വർഷത്തെ ഭരണം ഇന്ത്യയുടെ ഔദാര്യമായിരുന്നു എന്നും ഇന്ത്യയാണ് ബംഗ്ലാദേശിനെ നശിപ്പിച്ചതെന്നും ഇയാൾ വിശ്വസിച്ചിരുന്നു. നോർത്ത് ഈസ്റ്റ് ഇന്ത്യയെ മെയിൻലാൻഡിൽ നിന്ന് വേർപെടുത്തുന്ന ചിക്കൻ നെക്ക് തന്ത്രം നടപ്പിലാക്കാനും ഇയാൾ ആഹ്വാനം ചെയ്തിരുന്നു. ഇങ്ങനെ ഒരാൾ നാളെ ബംഗ്ലാദേശിന്റെ ഭരണം പിടിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് വലിയ തലവേദനയാകും. തലവേദന ഒന്നുമില്ല, ആ തലവേദന ഉണ്ടാകാതിരിക്കാൻ വേണ്ടി തലവേദന ഉണ്ടാക്കുന്ന ആ തല അങ്ങ് എടുക്കും. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചതെന്ന് ഞാൻ പറയില്ല. പക്ഷേ അജ്ഞാതനാണ്, അജ്ഞാതനൊരു കയ്യടി കൊടുക്കണം. അജ്ഞാതന്മാരിപ്പോൾ കുറേ പാകിസ്ഥാനിലും ഇതുപോലെ ഒരുപാട് അജ്ഞാതന്മാർ ഇറങ്ങുന്നുണ്ട്. നയതന്ത്ര മര്യാദകളുടെ എല്ലാ സീമകളും ലംഘിക്കപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. ചിറ്റഗോങ്ങിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറുടെ ഔദ്യോഗിക വസതിക്ക് നേരെയാണ് ഇപ്പോൾ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഇന്ത്യൻ പതാക കത്തിക്കുക, ഹൈക്കമ്മീഷണറുടെ വീടിന് നേരെ ചെരുപ്പും കല്ലും എറിയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ല. ആ 140 കോടി ഇന്ത്യക്കാരുടെ മുഖത്താണ് അവർ ചെരുപ്പെറിഞ്ഞത്. പണ്ട് പാകിസ്ഥാൻ പോലും കാണിക്കാത്ത ധൈര്യമാണ് ഈ പേപ്പട്ടികൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക, ഇന്ത്യയെ ശത്രുരാജ്യമായി പ്രഖ്യാപിക്കുക എന്നതൊക്കെയാണ് അവരുടെ അജണ്ട. പക്ഷേ അവർക്ക് ഒരു കാര്യം അറിയില്ല, ഇന്ത്യയുടെ ക്ഷമയ്ക്ക് ഒരു അതിരുണ്ട്, പരിധിയുണ്ട്. മാക്സിമം മിണ്ടാതിരിക്കും. ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോയി മാന്തും. അപ്പോൾ കരഞ്ഞിട്ട് കാര്യമില്ല.
ഇത്രയും നാൾ മിണ്ടാതിരുന്ന UN ഒടുവിൽ പ്രതികരിച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വേട്ട അംഗീകരിക്കാൻ കഴിയില്ലെന്നും കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും UN കർശനമായി പറയുന്നുണ്ട്. വെറുതെ പ്രസ്താവന ഇറക്കുക മാത്രമല്ല, മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ ഇതിൽ പരാജയപ്പെട്ടു എന്ന് പരോക്ഷമായി പറയുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയും യൂറോപ്പും വരെ കിളി പോയിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ. സൗദിയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. സ്വന്തം പൗരന്മാരോട് ബംഗ്ലാദേശിലേക്ക് പോകരുതെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ സാമ്പത്തിക ഉപരോധത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്. കാരണം അവിടെ സമാധാനമില്ലെങ്കിൽ ബിസിനസ് നടക്കില്ല. യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള പല രീതിയിലും യൂറോപ്പ് ബംഗ്ലാദേശിൽ നിന്ന് തുണിത്തരങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ ആ ബിസിനസ് നടക്കുകയില്ല എന്നുള്ളൊരു കാര്യം അവർക്ക് നല്ലപോലെ അറിയാം. ഇവിടെയാണ് പാകിസ്ഥാന്റെയും ചൈനയുടെയും കളി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ബംഗ്ലാദേശിൽ ഇന്ത്യ വിരുദ്ധ വികാരം ആളിക്കത്താൻ പിന്നിൽ നിന്ന് കളിക്കുന്നത് ഇവരാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പാകിസ്ഥാൻ സോഷ്യൽ മീഡിയയിലൂടെ വലിയ പിന്തുണയാണ് പ്രക്ഷോഭകർക്ക് നൽകുന്നത്. ഇന്ത്യയിൽ നിന്ന് മോചനം എന്ന മുദ്രാവാക്യം പാകിസ്ഥാന്റെ സംഭാവനയാണ്. ചൈനയാകട്ടെ ഇന്ത്യയുമായി ബംഗ്ലാദേശ് അകലുന്നത് കണ്ട് കൈകൊട്ടിച്ചിരിക്കുകയാണ്. ഇന്ത്യക്ക് ചുറ്റും ശത്രു രാജ്യങ്ങളെ സൃഷ്ടിക്കുക എന്ന ചൈനയുടെ തന്ത്രം ഇവിടെ നടപ്പാകുന്നുണ്ടോ എന്ന് നമുക്ക് സംശയിക്കുക തന്നെ വേണം. പക്ഷേ ബംഗ്ലാദേശ് എന്ന രാജ്യം ചൈനയുടെ കെണിയിൽ വീണാൽ പിന്നെ അവർ കരകയറാൻ ഒരു ബുദ്ധിമുട്ടായിരിക്കും, വലിയ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ പാകിസ്ഥാന്റെ അവസ്ഥ കാണുന്നുണ്ടല്ലോ. പാകിസ്ഥാൻ ചൈനയെ താങ്ങി താങ്ങി ഇപ്പോൾ ചൈന തന്നെ അവർക്കിട്ട് താങ്ങിയിരിക്കുകയാണ്. പ്ലാസ്റ്റിക് കളിപ്പാട്ടങ്ങൾ, ചൈനയുടെ പ്ലാസ്റ്റിക് കളിപ്പാട്ടങ്ങളാണ് അവർ വെടിക്കോപ്പുകൾ എന്ന് പറഞ്ഞ ആകാശത്ത് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെയുള്ള അവസ്ഥയൊക്കെ ബംഗ്ലാദേശിനും വരും. ഇത്രയൊക്കെ ഷോ കാണിച്ചിട്ട് ബംഗ്ലാദേശിന് എന്താണ് കിട്ടിയതെന്നറിയോ നിങ്ങൾക്ക്? ഇതുമാതിരിയുള്ള കാര്യങ്ങളൊക്കെ ഇന്ത്യക്കെതിരെ പറഞ്ഞു. എങ്ങനെ ഇന്ത്യക്ക് പണി കൊടുക്കാമെന്ന് വിചാരിക്കുന്നു, സ്വന്തം നാട്ടിലെ പ്രധാനമന്ത്രിയെ അടിച്ചോടിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവർക്ക് എന്ത് കിട്ടിയെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം ഒന്ന് മാത്രമാണ്. ആ രാജ്യം തകർന്നു തരിപ്പണമായി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായി ആ രാജ്യം തകർന്നു തരിപ്പണമായി എന്നല്ലാതെ വേറൊരു വാക്കും നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അവരുടെ GDP 7% നിന്ന് 3.8% കൂപ്പൂത്തി. ബംഗ്ലാദേശിന്റെ നട്ടലായ ഗാർമെന്റ് ഇൻഡസ്ട്രിയുടെ 70% പൂട്ടിപ്പോയി. ഫാക്ടറികൾ കത്തിക്കുന്നു, ഉടമകൾ ജീവനും കൊണ്ട് ഓടുന്നു. ഇതിന്റെ ഗുണം കിട്ടുന്നത് ആർക്കാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതുപോലെയൊക്കെ അവിടെ ഉണ്ടാകുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഇതിന്റെ ഗുണം കിട്ടുന്നത് ആർക്കാണെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ തിരുപ്പൂരിന് തന്നെയാണത്. ലോകത്തിലെ വമ്പൻ ബ്രാൻഡുകളെല്ലാം ഇപ്പോൾ ഓർഡറുകൾ ഇന്ത്യയിലേക്ക് മാറ്റുകയാണ്. ബംഗ്ലാദേശിന്റെ വിഡ്ഢിത്തം ഇന്ത്യക്ക് സാമ്പത്തികമായ വലിയ ലോട്ടറിയാണ് അടിച്ചിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. സ്വന്തം കാലിൽ കോടാലി വെട്ടുക എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. സ്വന്തം കാലിലാണ് ഇപ്പോൾ കോടാലിയും എടുത്ത് ബംഗ്ലാദേശ് വെട്ടിയിരിക്കുന്നത്. നല്ല രീതിയിൽ തകർന്നിരിക്കുകയാണ് അവർ. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഇന്ത്യ വെറുതെ ഇരിക്കുകയാണെന്ന് ചിലപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാകും. പക്ഷേ ഇന്ത്യ അങ്ങനെ വെറുതെ ഇരിക്കുകയാണെന്ന് ആരും കരുതണ്ട. നമ്മുടെ റെസ്പോൺസ് വളരെ ഷാർപ്പാണ്. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ കൊടുത്ത മറുപടി വേറെ ലെവൽ തന്നെയാണ്. ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളെ തൊട്ടുകളിക്കാൻ നോക്കിയാൽ അതൊരു യുദ്ധമായി തന്നെ ഇന്ത്യ കാണും, തക്കതായ മറുപടി തരും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യൻ ആർമിയും BSFും അതിർത്തിയിൽ ഹൈ അലർട്ടിലാണ്. റഫാൽ വിമാനങ്ങൾ നിരീക്ഷണ പറക്കൽ നടത്തുന്നുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്.
ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്നൊരു അവസ്ഥ തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്ത്യയുടെ പരമാധികാരത്തിന് നേരെ വിരൽ ചൂണ്ടിയാൽ ആ വിരൽ വെട്ടാൻ മടിക്കില്ലെന്ന് ഉറപ്പാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഇതുപോലെ ഉളത്തരങ്ങൾ കാണിക്കുന്ന ആ കലാപഭൂമിയെ ഇന്ത്യൻ ആർമി മര്യാദ പഠിപ്പിക്കണം. മര്യാദയ്ക്ക് പേപ്പട്ടികളായി ജീവിക്കാതെ സമാധാനത്തിൽ മനുഷ്യനെ പോലെ ജീവിക്കാൻ പഠിപ്പിക്കണം. ജീവൻ എന്ന് പറയുന്നത് എല്ലാവർക്കും വിലപ്പെട്ടതാണെന്നുള്ള കാര്യം മനസ്സിലാക്കി കൊടുക്കണം. അതിന് ബസൂക്ക എങ്കിൽ ബസൂക്ക, അതായത് പൊട്ടിച്ച് കളയണം, വെടിക്കോപ്പുകൾ ഉപയോഗിച്ച് അലക്കി കളയണം എന്നൊക്കെ പറയില്ലേ, ആ ഒരു സാഹചര്യം. അതായത് അവരെ മര്യാദ പഠിപ്പിക്കണം. അതുപോലെയുള്ള കലാപം മനുഷ്യന്മാർക്കൊരിക്കലും കലാപം ചെയ്യാനുള്ള മനസ്സ് വരികയില്ല. അവർ മനുഷ്യരല്ല, അതുകൊണ്ടാണ് അവർ അങ്ങനെ ജീവിക്കുന്നത്. അവരെ മര്യാദ പഠിപ്പിക്കണം. നമ്മുടെ ഇന്ത്യൻ ആർമി ഇറങ്ങി നമ്മളോട് ചെയ്യുന്നതിനൊക്കെ മറുപടി കൊടുക്കണം. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യത കുറവാണെങ്കിലും കൂടുതലും നമ്മൾ സമാധാനത്തിൻ്റെ വക്കിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ ചൊറിച്ചിൽ കൂടി കഴിഞ്ഞാൽ സിംഹം സടകുടഞ്ഞ് എഴുന്നേൽക്കുമെന്ന് തന്നെ പറയാതിരിക്കാൻ വയ്യ. ഇപ്പോൾ അവിടെ ഭരണമെന്ന് പറയാൻ ഒന്നുമില്ല. Muhammad Yunus പേരിന് ഒരു തലവനാണ് എന്ന് പറയാമെന്ന് മാത്രം. കാര്യങ്ങൾ തീരുമാനിക്കുന്നത് തെരുവിലെ ഗുണ്ടാംഗ സംഘങ്ങൾ തന്നെയാണ്. ജയിലിൽ കിടന്നിരുന്ന പല ഭീകരരും പുറത്തിറങ്ങിയിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനുകൾ പോലും സുരക്ഷിതമല്ല. സ്ത്രീകളും കുട്ടികളും ഭയന്ന് വിറച്ചാണ് കഴിയുന്നത്. ബംഗ്ലാദേശ് ഒരു പരാജയപ്പെട്ട രാഷ്ട്രമായി മാറിക്കഴിഞ്ഞു. ഇന്ത്യയുടെ അതിർത്തിയിൽ ഇങ്ങനെയൊരു അരാജകത്വം നിലനിൽക്കുന്നത് നമുക്കും വലിയ തലവേദന തന്നെയാണ്. അഭയാർത്ഥികളുടെ ഒഴുക്കും തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റവും തടയാൻ ഇന്ത്യ വലിയ വൻമതിലുകൾ തീർക്കേണ്ടി വരും. ഏറ്റവും വലിയ സങ്കടം തോന്നുന്നത് അതിർത്തിയിലെ കാഴ്ചകൾ കാണുമ്പോൾ തന്നെയാണ്. ബൈനാപ്പോൾ അതിർത്തിയിൽ ആയിരക്കണക്കിന് ഹിന്ദുക്കൾ ഇന്ത്യയിലേക്ക് കടക്കാൻ കാത്തു നിൽക്കുകയാണ്. എല്ലാം നഷ്ടപ്പെട്ട് ജീവൻ മാത്രം കൈപ്പിടിച്ച് നിൽക്കുന്നവരാണവർ. പക്ഷേ ഇന്ത്യക്ക് അവരെ പെട്ടെന്ന് കയറ്റാൻ പറ്റില്ല. കാരണം ആ കൂട്ടത്തിൽ തീവ്രവാദികളും ഉണ്ടായേക്കാം. നമ്മുടെ സുരക്ഷയാണ് നമുക്ക് ഏറ്റവും പ്രധാനം. എന്നാലും സ്വന്തം മണ്ണിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ ഓടിയെത്തുന്നത് ഇന്ത്യയിലേക്കാണ് എന്നുള്ളൊരു കാര്യം ഓർക്കണം. ഇനിയെങ്കിലും ബംഗ്ലാദേശിലെ ജനങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ഇവിടെ ഇരുന്ന് പറഞ്ഞത് കൊണ്ടൊരു കാര്യവുമില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, എൻ്റെ ഒരു സമാധാനത്തിന് പറയുകയാണെങ്കിൽ, അതായത് ഇന്ത്യ അവരുടെ ശത്രുവല്ല, ആപത്തിൽ സഹായിക്കാൻ ഉണ്ടായിരുന്ന ഒരേ ഒരു സുഹൃത്തായിരുന്നു എന്നുള്ള കാര്യം അവർ ഓർക്കുന്നത് അവർ ഓർക്കില്ല. അവർ, ഞാൻ പറഞ്ഞില്ലേ, അവരുടെ മനസ്സ് ഫുള്ള് വേറെ പലതുമാണ്. എന്തായാലും ലോകത്തിൽ എല്ലായിടത്തും സമാധാനം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, മതാധിപത്യം നിലനിൽക്കുന്ന രാജ്യങ്ങളിലാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എനിക്ക് പറയാനുള്ളത് മതങ്ങൾ ഉപേക്ഷിക്കൂ, മനുഷ്യനാകൂ എന്നുള്ളൊരു കാര്യം മാത്രമാണ്.